ഈ അടുത്ത കാലത്ത് എനിക്കറിയാവുന്ന ഒരു അധ്യാപകൻ, റിട്ടയർ ചെയ്യാനായിട്ടുള്ള ഏകദേശം 30 വർഷത്തിലധികം സർവീസുള്ള ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞു, അങ്ങാടിയിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കാണാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അധ്യാപകർക്ക് ഇപ്പോൾ സ്കൂളിൻ്റെ പുറത്തുള്ളൊരു സ്പേസിൽ വിദ്യാർത്ഥികളെ കാണാതിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, വിദ്യാർത്ഥികളും അധ്യാപകരെ കാണാതിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അതായത് എങ്ങനെയെങ്കിലും വിദ്യാർത്ഥികളെ കണ്ടാൽ കാണാത്ത രീതിയിൽ പോവാൻ അധ്യാപകരും അധ്യാപകരെ കണ്ടാൽ കാണാത്ത രീതിയിൽ പോവാൻ വിദ്യാർത്ഥികളും ആഗ്രഹിക്കുന്നു, അങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു തോട്ട്ഫുള്ളായിട്ടുള്ള ഒരു ഡയലോഗായിരുന്നു അത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളും അതുപോലെ തന്നെ കോളേജ് കാലഘട്ടങ്ങളും എല്ലാം ആലോചിച്ചപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് ഇൻസിഡൻറ്റുകൾ, ഇന്നലെയും നമ്മളൊരു ഇൻസിഡൻറ്റ് കേട്ടു, മുമ്പും നമ്മൾ ഒരുപാട് ഇൻസിഡൻറ്റുകൾ കേട്ടിട്ടുണ്ട് അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ സങ്കീർണമാകുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ ഇത്രയധികം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി ഈ അടുത്ത കാലത്ത്. ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് ഇൻസിഡൻസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് ഇൻസിഡൻറ്റ് ഉൾപ്പെടെ ആ ഇൻസിഡൻറ്റ് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതാണ് എന്നോ മീഡിയാസ് അത് ചെയ്തതിനെക്കുറിച്ചോ ഒരു നല്ല രീതിയാണെന്ന് എനിക്കൊരു ഒപ്പീനിയൻ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇൻസിഡൻറ്റ് ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുന്നുണ്ട്, നമ്മൾ വാർത്തകളിൽ വായിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മുമ്പുള്ളതിനേക്കാളേറെ ഭയപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കായി മാറുന്നുണ്ട് അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ, അല്ലെങ്കിൽ പരസ്പരം കംഫർട്ടബിൾ അല്ലാത്തൊരു രീതിയിലേക്കായി മാറുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്? ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള രണ്ട് നഷ്ടങ്ങൾ ഈ ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ സങ്കീർണമാവുന്നത് കൊണ്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു നഷ്ടം ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടിയെ സംബന്ധിച്ചാണ്. കേരളം പോലെയുള്ളൊരു സൊസൈറ്റിയിൽ, എല്ലാ അർത്ഥത്തിലും എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഭാവിയുടെ താരങ്ങളായി മാറുന്ന അല്ലെങ്കിൽ ഭാവിയായി മാറുന്ന വിദ്യാർത്ഥികൾ, ഒരു കുട്ടിക്ക് അവരുടെ യാത്രയിൽ എല്ലാവിധ ഗൈഡൻസുകളും എല്ലാവിധ മുന്നോട്ടുള്ള യാത്രയിലേക്കുള്ള റൂട്ടുകളും കാണിച്ചു കൊടുക്കാനുള്ളവരാണ് അധ്യാപകർ. നമുക്കൊക്കെ പലർക്കും അങ്ങനെ തന്നെയാണ് നമ്മൾ അധ്യാപകർ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചും അവർക്ക് മുന്നോട്ടുള്ള കൺഫ്യൂഷൻ തീർക്കാനും മുന്നോട്ടുള്ള വേ കാണിച്ചു തരാനും ഭാവിയിലേക്കുള്ള വെളിച്ചം കാണിച്ചു തരാനുമുള്ള ഒരു ഓപ്ഷൻ ഇല്ലാതാവുന്നു എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നമാണ് ഒരു ടീച്ചറുടെ സൈഡിൽ നിന്നും. ഒരു ടീച്ചറെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഗൈഡ് ചെയ്യുക, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, വേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിലൂടെ ആ വിദ്യാർത്ഥി വലുതാവുന്നത് കാണുമ്പോൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതും അധ്യാപകർക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ രണ്ട് നഷ്ടങ്ങളാണ് ഇതിൻ്റെ ഈ ഒരു ഹോൾ പ്രോബ്ലത്തിൻ്റെ ഒരു അൾട്ടിമേറ്റ് നഷ്ടങ്ങളായിട്ട് ഞാൻ കാണുന്നത്. രണ്ടും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കോൺസിക്വൻസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടായിരിക്കാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ സങ്കീർണമായി കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബന്ധങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പല വാർത്തകളും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒരുപാട് ഡയമെൻഷനുകളിൽ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. വിശദമായിട്ട് നമുക്ക് വരും വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഞാൻ ഇനീഷ്യലി ഇതിന് കരുതുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഒരു കാരണമായിട്ട് കരുതുന്നത് റാദർ ദാൻ ചിൽഡ്രൻ, വിദ്യാർത്ഥികളുടെ അടുത്തുനിന്ന് എന്നുള്ളതിനേക്കാളേറെ സൊസൈറ്റി, പാരൻസ്, ടീച്ചേഴ്സിൻ്റെ ഒക്കെ അടുത്തു നിന്നുള്ളത് എന്നുള്ളതാണ്. കാരണം എപ്പോഴും അവരാണല്ലോ ഇതെല്ലാം തീരുമാനിക്കപ്പെടുന്നത്, നമ്മളെല്ലാവരുമാണല്ലോ ഇതെല്ലാം തീരുമാനിക്കപ്പെടുന്നത്. കാരണം ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ Watson, okay, John Watson American psychologist തന്നെ പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് ഡയലോഗുണ്ട്, നിങ്ങൾ give me a child, I will make him a doctor, engineer, a thief or a beggar, irrespective of his skills. നിങ്ങൾ എനിക്കൊരു പുതിയ കുട്ടിയെ തരികയാണെങ്കിൽ ആ കുട്ടിയെ ഞാൻ ഡോക്ടറോ എഞ്ചിനീയറോ ഒരു യാചകനോ ഒരു കള്ളനോ ആരുമാക്കി തരാം, അദ്ദേഹത്തിൻ്റെ സ്കില്ലിനെ കൺസിഡർ ചെയ്യാതെ. സ്കിൽ ഡസിൻ മാറ്റർ എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾ ഇന്നത്തെ രീതിയിൽ മാറുന്നതിന് സൊസൈറ്റിക്കും പാരൻസിനും ടീച്ചേഴ്സിനും നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് പാരൻറ്റിങ് എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് പുതിയ കാലത്തെ കുട്ടികൾക്ക് ബഹുമാനമില്ല, അല്ലെങ്കിൽ പുതിയ കാലത്തെ കുട്ടികൾ ഇങ്ങനെയാണ്, അവർ വയലൻ്റ് ആണ്, പല രീതികളിലാണ് എന്നുള്ളതാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് പുതിയ കാലത്തെ കുട്ടികൾക്കാണോ പ്രശ്നം, പുതിയ കാലത്തെ കുട്ടികളുടെ പാരൻ്റായിട്ടുള്ള പണ്ട് കാലത്തെ ആളുകൾക്കാണോ പ്രശ്നം? പുതിയ കാലത്തെ കുട്ടികൾ ഇപ്പോഴാണ് ജനിച്ചിട്ടുള്ളതെങ്കിൽ പുതിയ കാലത്തെ പാരൻസ് പണ്ട് ജനിച്ച ആളുകളാണല്ലോ. അവരുടെ പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നമാണോ അത് കുട്ടികളുടെ പ്രശ്നമാണോ? പാരൻറ്റിങ്ങിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണോ നമ്മൾ ജോലികളിൽ, ഡിജിറ്റൽ ടെക്നോളജികളിൽ, മൊബൈൽ ഫോണുകളിൽ, അങ്ങനെയുള്ള മറ്റ് പല കാര്യങ്ങളിലും കൂടുതലായിട്ട് ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നുള്ള ആസ്പെക്റ്റിലേക്ക് കുട്ടികൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ബീങ് എ പാരൻ്റ് ആവുന്നതിൽ നമ്മളെ പാരൻസിന് എത്രത്തോളം സാധിക്കുന്നുണ്ട്? വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ്, ഡിസ്കസ് ചെയ്യേണ്ട ഒരു ആസ്പെക്റ്റാണ് അതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയുള്ളൊരു ആസ്പെക്റ്റാണ് ടീച്ചിങ് എന്നുള്ളൊരു ആസ്പെക്റ്റും. ഈ അടുത്ത കാലത്ത് ഞാൻ പല കുട്ടികളോടും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പല കുട്ടികൾക്കും ടീച്ചേഴ്സിനെ പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പുതിയ കാലത്തെ കുട്ടികളെ മനസ്സിലാക്കിയിട്ടാണോ ടീച്ചേഴ്സ് ടീച്ചിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആസ്പെക്റ്റാണ്. അതോടൊപ്പം തന്നെ തിരിച്ച ആസ്പെക്റ്റുമുണ്ട്.
അതായത് എത്രത്തോളമാണ് പുതിയ കാലഘട്ടത്തെ പുതിയ ഏതൊരു ടോപ്പിക്കുകളും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒരുപാട് ഡിബേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു അധ്യാപകന് വിദ്യാർത്ഥിയെ ഗൈഡ് ചെയ്യാനും വിദ്യാർത്ഥിയുടെ അടുത്ത് വരുന്ന തെറ്റുകൾ ഏറ്റവും പോസിറ്റീവായിട്ട് ശാസിക്കാനും തിരുത്താനുമുള്ള അവകാശങ്ങളുള്ളത് എന്നുള്ളതും ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു കേസാണെന്ന് തോന്നുന്നു. ഓക്കെ, അതായത് എന്നോടൊരു അധ്യാപകൻ പറഞ്ഞൊരു കേസുണ്ട്, ഒരു വിദ്യാർത്ഥി എന്നോട് ചൂടായി അദ്ദേഹം എന്നെ അടിക്കുന്നതിനേക്കാളേറെ ഞാൻ ഭയക്കുന്നത് അദ്ദേഹം എന്നെ ചൂടാവുകയും അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി എന്നോട് ചൂടായാൽ ഞാൻ തിരിച്ച് അദ്ദേഹത്തെ ശാസിക്കുന്നതിനെതിരെ എനിക്കെതിരെ വരുന്ന ഹരാസ്മെൻറ്റുകളെയാണ് ഞാൻ ഭയക്കുന്നത് എന്ന് പറഞ്ഞ അധ്യാപകനുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പല ഡയമെൻഷനുകൾ ഇതിലുണ്ട്. പാരൻറ്റിങ് ആസ്പെക്റ്റുകളുണ്ട്, ടീച്ചിങ് ആസ്പെക്റ്റുകളുണ്ട്. സൊസൈറ്റിയിൽ നമ്മൾ പാരൻറ്റിങ്ങിനെ ഡിഫൈൻ ചെയ്യുന്നതിന്, പുതിയ കാലഘട്ടങ്ങളിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ടീച്ചിങ്ങിനെ, ടീച്ചേഴ്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ, അങ്ങനെ പല ഡയമെൻഷനുകളിൽ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു കേസാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ് പുതിയ കാലഘട്ടങ്ങളിലെ ടെക്നോളജീസ്, സോഷ്യൽ മീഡിയാസ്, സിനിമകൾ, റീലുകൾ. ഓക്കെ, അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തെ വളരെ തെറ്റായ രീതിയിൽ കാണിക്കുന്ന പല സിനിമകൾ, ഇനി അതുമല്ലെങ്കിൽ ബേസിക്കലി അധ്യാപകരെ കളിയാക്കുന്ന റീലുകൾ, കേരളത്തിലെ ഏതൊരു വിദ്യാർത്ഥിയാണ് സ്വന്തം അധ്യാപകനെ തല്ലാൻ ആഗ്രഹിക്കാത്തത് എന്നുള്ളത് പറയുന്ന, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന, ഓക്കെ, അല്ലെങ്കിൽ അത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന, അത് തമാശയായി മാറുന്ന പല രീതിയിലുള്ള റീലുകൾ, ഇങ്ങനെ എങ്ങനെ എന്തിനൊക്കെയാണ് കുട്ടികൾ എക്സ്പോസ് ചെയ്യപ്പെടുന്നത്. ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള ഇൻസിഡൻറ്റ് ഉൾപ്പെടെ ഈ ഒരു ബന്ധത്തിൽ തെറ്റായിട്ടുള്ളൊരു ആസ്പെക്റ്റുകളിൽ ഈവൻ അധ്യാപകരുടെ ഭാഗത്തു നിന്നാണെങ്കിലും വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അത് മീഡിയാസ് കൈകാര്യം ചെയ്യപ്പെടുന്ന രീതി, അത് വളരെ വലിയ രീതിയിൽ ഡിബേറ്റ് ചെയ്യപ്പെടുന്ന, ഓക്കെ, വളരെ പോസിറ്റീവ് എന്നുള്ളതിനപ്പുറത്തേക്ക് അൺഹെൽത്തിയായി ഡിബേറ്റ് ചെയ്യപ്പെടുന്ന രീതി, പുതിയ കാലഘട്ടങ്ങളിലുള്ള കുട്ടികൾക്ക് ഗൈഡൻസ് ലഭിക്കേണ്ട സമയത്ത് അവർക്ക് ഗൈഡൻസ് ലഭിക്കാത്തതിൻ്റെ വിഷയങ്ങൾ, അതിനനുസരിച്ച് അവർക്ക് തെറ്റായ ഭാഗത്ത് നിന്ന് ഗൈഡൻസ് ലഭിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല ഡയമെൻഷനുകളുള്ള പാരൻറ്റിങ് തൊട്ട് ടീച്ചിങ് തൊട്ട് സോഷ്യൽ തൊട്ടിട്ട് പല ഡയമെൻഷനുകളുള്ള ഒരു പ്രശ്നമാണ് ഈ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ ഇത്രയധികം സങ്കീർണമാവുന്നതിന് പിന്നിലുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതലായിട്ട് ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട ടീച്ചേഴ്സുമായിട്ടുള്ള സംസാരങ്ങൾ, ഇൻ്റർവ്യൂകൾ, സൈക്കോളജിസ്റ്റുകളുമായിട്ടുള്ളവർ, പല രീതികളിലായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ചർച്ചകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി അധ്യാപക ബന്ധങ്ങൾ ഒക്കെ ഇത്രയധികം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നത്, കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.